പിന്നെന്ത അന്വേഷണം എന്തിനെ പറ്റി അന്വേഷണം ആർ എസ് എസ് അത് ഏറ്റവും വലിയ തമാശ അല്ലേ അന്വേഷണം എന്റെ വ്യക്തിപരമായ പറ്റും ഞാൻ അന്വേഷണത്തിന് ആവശ്യമില്ല ഈ നാട്ടിലെല്ലാം മൂക്കുകൾപ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാം അയാൾ ആർ എസ് എസിനുമായി നല്ല ബന്ധത്തിലാണ് എന്താ പറയാ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നടത്തി കൊടുക്കുന്നത് ഒരു പ്രപഞ്ച സത്യം പോലെ കേരളത്തിൽ നിൽക്കല്ലേ അല്ല പിന്നെന്തിന അന്വേഷണം എന്തിനാണ് അതെന്തിനാ അന്വേഷിക്കുന്നത് ഒരു സത്യല്ലേ ഈ സൂര്യൻ ഉദിക്കുന്ന പോലെ നിൽക്കല്ലേ പിന്നെ അതിന് മോളൊരു അന്വേഷണം വേണോ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശ കൂട്ടിയാ മതി അല്ല അതൊക്കെ അതിന്റെ അതിന്റെ വഴിക്ക് നടക്കട്ടെ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതാണ് എനിക്കതിനെ കുറിച്ച് പറയാനുള്ളത് രണ്ടായിരത്തിഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശ എ ഡി ജി പി അജിത് കുമാറിന് ആർ എസ് എസ് ബന്ധമുണ്ട് എന്ന് ഉണ്ടോ ഉണ്ടല്ലോ ഉണ്ടോ എന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യം ഇനിയിപ്പോ അതറിയണമെങ്കിൽ മറ്റേ ആളെ കിട്ടണ്ടേ ഇത് തമ്മിൽ സംസാരിച്ചെന്താന്ന് അറിയണത് അത് അന്വേഷിക്കാനാണല്ലോ പോയത് അപ്പൊ ആരെ കിട്ടണി ഈ ആർ എസ് എസിന്റെ മറ്റേ ആളെ കിട്ടണ്ടേ ആ അതാ പറഞ്ഞത് അപ്പോൾ അവർ പറഞ്ഞ സ്വകാര്യം അദ്ദേഹം കൂടി പറയണം എന്തിനാ ഈ പണിക്കൊക്കെ നിക്കുന്നത് ഇത് നാട്ടിലേക്ക് അറിയുന്ന കാര്യല്ലേ ഞാൻ പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷിക്കുന്ന പറഞ്ഞത് പൂരം കലക്കിച്ചതാണ് ആ കലക്കിച്ചത് എ ഡി ജി പി അജിത് കുമാർ ആണ് അതിന് നേതൃത്വം കൊടുത്ത ആണെങ്കിലും തർക്കമില്ലല്ലോ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യല്ലേ അങ്ങനെയാണെങ്കിലും അല്ല അതൊക്കെ സർക്കാർ തീരുമാനിക്കണ്ടേ ഞാനൊരു സാധാ പാവപ്പെട്ട എന്താ പറയാ എം എൽ എല്ലേ ആ നടപടികളാണെന്നൊക്കെ ബിജെപിയുടെ എന്റെ പൊന്ന സഹോദരന്മാരെ എനിക്ക് ഈ കാര്യത്തിൽ പണ്ടേ ഒരു സംശയമില്ല ഇതൊക്കെ ആ ഒരു പൂരത്തിന് വേണ്ടി മാത്രം വന്നിട്ട് അറസ്റ്റുകാരെ കണ്ടതല്ല നിങ്ങൾ ഇപ്പൊ ആകെ രണ്ട് പ്രാവശ്യം കണ്ടതിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത് പതിനായിരം പ്രാവശ്യം കണ്ടിട്ടുണ്ടോ മനസ്സിലായോ അവരേറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസർഗം അവരുടെ അജണ്ട തന്നെ അവിടെ നടക്കും ഇതൊരു പ്രപഞ്ച സത്യല്ലേ പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കണോ ലിമിറ്റ് റിയില്ല അതിപ്പോ അറിയാത്ത ചില സംഗതികൾ എങ്ങനെയാണല്ലോ അതിപ്പോ ബോധ്യപ്പെടണമെങ്കിൽ ചില ആളുകൾക്ക് കുറച്ച് സമയം എടുക്കുമായിരിക്കും ഇന്നലെ ഇ പി പറഞ്ഞില്ലേ എന്തോ ഉറങ്ങുന്നവരും ഉറങ്ങാത്ത കാര്യമൊക്കെ പറഞ്ഞില്ലേ അങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ അല്ല അത് എനിക്കറില്ല ഇ പി എന്തോ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞത് പൂരം ബന്ധപ്പെട്ട അന്വേഷണ മനസിലായില്ലേ അത്രയേ ഉള്ളൂ ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തി ഡിജിപി അജിത് കുമാർ തന്നെയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തത് അതന്നെ ഹെഡ്മാഷ്ടറെ കുറിച്ചിലെ കാര്യം പ്യൂണന്വേഷിച്ച് ഹെഡ്മാസ്റ്റർ റിപ്പോർട്ട് കൊടുക്കാതെ ഞാൻ പറഞ്ഞല്ലേ മുമ്പ് ഇതൊക്കെ പണ്ട് പറഞ്ഞ കാര്യമില്ല എന്ത് വിമർശനമല്ലല്ലോ അയാളെ ഡിസ്മിസ് ചെയ്യണം സസ്പെൻഷൻ അല്ല ഞാൻ ആദ്യം പറഞ്ഞെ മാറ്റി നിർത്തണം എന്നാ അതിന് ഞാൻ ഒരാഴ്ച മുമ്പ് പുറകോട്ട് പോയി അയാളെ സസ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു ഇന്ന് ഞാൻ പറയുന്ന അയാളെ ഡിസ്മിസ് ചെയ്യണം ഈ ഡിപ്പാർട്ട്മെന്റ് താഴെ ഇറക്കണം അയാൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പറ്റുന്ന ആളല്ല അത് പ്രപഞ്ചത്തിൽ നിൽക്കുന്ന സത്യ അത് ജനങ്ങൾക്ക് ജനങ്ങൾക്കറിയാം ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല ഈ മൈക്ക് കാണിക്കുന്ന നിങ്ങൾക്കും അറിയാം അവിടെ ക്യാമറ വെക്കുന്ന അവർക്കും അറിയാം നിൽക്കുന്ന ജനങ്ങൾക്കും അറിയാം അയാളെ ഡിസ്മിസ് ചെയ്യണം ഡിപ്പാർട്ട്മെന്റിൽ ഡിപ്പാർട്ട്മെന്റ് ക്രിമിനലാണ് നൊട്ടോറിയസ് ക്രിമിനൽ ഒരു തർക്കമില്ല ഇത് പറഞ്ഞതാ